നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ പ്രൊഫഷണൽ സിഎൽസിയുടെ ആഭിമുഖ്യത്തിൽ സീനിയർ സിഎൽസിയുടെ സഹകരണത്തോടെ super mega hi tech Christmas carol മത്സര ഘോഷയാത്ര സംഘടിപ്പിക്കുന്നു.
ഡിസംബർ 23-ന് വൈകിട്ട് 5 മണിക്ക് ഇരിങ്ങാലക്കുട ടൗൺ ഹാൾ പരിസരത്ത് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കത്തീഡ്രൽ വികാരി ഫാദർ പയസ് ചെർപ്പണത്ത് അധ്യക്ഷത വഹിക്കും. KSC limited managing director M P Jackson ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തൃശൂർ റൂറൽ എസ്പി നവനീത് ശർമ്മ ഐപിഎസ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. വാർഡ് കൌൺസിലർ ഒ എസ് അവിനാഷ്, സിഎൽസി സംസ്ഥാന പ്രസിഡന്റ് ഷോബി കെ പോൾ എന്നിവർ ആശംസകൾ അർപ്പിക്കും. ജനറൽ കൺവീനർ ഫ്രാൻസിസ് കോക്കാട്ട് സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി പി ജെ ജോയ് നന്ദിയും പറയും. ടൗൺ ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര മെയിൻ റോഡ്, ഡാണ വഴി രാത്രി 8 മണിയോടെ ടീമുകളുടെ ഡിസ്പ്ലേയോടുകൂടി കത്തീഡ്രൽ ദേവാങ്കണത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമ്മാനദാനം നടത്തും. John and co proprietary Saji Nellissery മുഖ്യാതിഥിയായിരിക്കും. KLF company director Paul Francis Kandamkulathy, assistant വികാരിമാരായ father Joseph Thozhuthinkal, father Georgy Thelappilly, ward councillor Feni Ebin Vellanikkaran, cathedral trustee Antony John Kandamkulathy എന്നിവർ ആശംസകൾ അർപ്പിക്കും. CLC joint director father Sibin Vazhappally ആമുഖ പ്രഭാഷണം നടത്തും. പ്രൊഫഷണൽ സിഎൽസി പ്രസിഡന്റ് ഒ എസ് ടോമി സ്വാഗതവും സീനിയർ സിഎൽസി പ്രസിഡന്റ് കെ പി നെൽസൺ നന്ദിയും പറയും. മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 77,777 രൂപയും റോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനമായി 55,555 രൂപയും റോളിംഗ് ട്രോഫിയും, മൂന്നാം സമ്മാനമായി 44,444 രൂപയും റോളിംഗ് ട്രോഫിയും നൽകും. സമ്മാനാർഹരല്ലാത്ത മുഴുവൻ ടീമുകൾക്കും 25,000 രൂപ വീതം പ്രോത്സാഹന സമ്മാനമുണ്ടായിരിക്കും. ടാബ്ലോ ഒന്നാം സമ്മാനമായി 11,111 രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി 5,555 രൂപയും ട്രോഫിയും നൽകും. പരിപാടികളുടെ വിജയത്തിനായി 501 പേരുടെ വിപുലമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നതെന്ന് വികാരി father Pius Cherappanath, father Sibin Vazhappally, O S Tomy, K P Nelson, Francis Kokkat, P J Joy, David Padinjarekkaran, Thomas Kottoli, Jose Thattil, Vinu Antony എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ, മുൻ വർഷങ്ങളിൽ നടന്നതുപോലെ ഈ വർഷവും കരോൾ മത്സരം ഇവിടെ ഇരിങ്ങാലക്കുട കത്തീഡ്രൽ സിഎൽസിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നുണ്ട്.
Jomanco professional super mega hi-tech carol മത്സരമാണ്, കരോൾ ഘോഷയാത്ര മത്സരമാണ് നമ്മൾ കാണാനായിട്ട് പോവുക. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ദിവസം വരാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ഈ കരോൾ ഘോഷയാത്ര മത്സരത്തിൽ പങ്കെടുക്കാം. പങ്കെടുക്കുന്നവർക്കും അതുപോലെ തന്നെ മത്സരിക്കാൻ വരുന്ന എല്ലാവർക്കും, അത് കാണാൻ വരുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജും DMI Saint John the Baptist University Malawi Central ആഫ്രിക്കയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പരസ്പരം സഹകരിക്കുന്ന ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നുവെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ പോൾ ജോസ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
21-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന യോഗത്തിൽ മാനേജർ ജാതവേദൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. DMI Saint John the Baptist University ചാൻസലറുടെ പ്രതിനിധി ഡീൻ ഓഫ് എഡ്യൂക്കേഷൻ ഡോക്ടർ വിന്നാറസ് നിത്യാനന്ദവും തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ പ്രതിനിധീകരിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ പി പോൾ ജോസുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുക. Principal doctor P Paul Jose, staff councillor secretary Swathi Chandrasekharan, commerce വിഭാഗം മേധാവി രേഖ രമേശ്, അക്കാദമിക് അഡ്മിനിസ്ട്രേറ്റർ ജ്യോതിലക്ഷ്മി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജും DMI Saint John the Baptist University Malawi ആയിട്ടൊരു MOU sign ചെയ്യുന്നുണ്ട്. നാളെ 9:30-ക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നത്. ഈ Saint John the Baptist University Malawi 4 university ക്യാമ്പസുകളും ഏകദേശം 15,000 സ്റ്റുഡൻസും ഉള്ള ഒരു വലിയ സംവിധാനമാണ്. അവരുടെ ചാൻസലറുടെ പ്രതിനിധിയായി ഡീൻ ഓഫ് എഡ്യൂക്കേഷൻ ഡോക്ടർ വിന്നറാസ് നിത്യാനന്ദമാണ് ധാരണാപത്രം ഒപ്പുവയ്ക്കാൻ വരുന്നത്. കോളേജിൻ്റെ ഭാഗത്തു നിന്ന് പ്രിൻസിപ്പലായിരിക്കും ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുന്നത്.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ നിർദാക്ഷിണ്യം മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ ഇരിഞ്ഞാലക്കുട ടൗൺ, പൊറത്തിശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഡാണ ജംഗ്ഷന് വടക്കുവശമുള്ള പൂതംകുളം മൈതാനിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് DCC secretary Anto Perumpilly ഉദ്ഘാടനം ചെയ്തു. മാർച്ച് കാട്ടുകച്ചിറയിൽ വെച്ച് പോലീസ് തടഞ്ഞു.
പിന്നെ സ്നേഹപൂർവ്വം ഒരു കാര്യം പ്രിയപ്പെട്ട പോലീസുകാരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളിവിടെ ഒരു ക്രമസമാധാന പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. KSUക്കാർ ഒരു കറുത്ത കൊടി വീശുമ്പോൾ അവരെ പിടിച്ച് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് മക്കളുള്ളവരല്ലേ? നിങ്ങൾക്ക് പേരക്കുട്ടികളുള്ളവരല്ലേ? നിങ്ങളെങ്ങനെ ചെയ്യാമോ? ആ DYFIക്കാർക്ക് പിടിച്ചു കൊടുത്ത് തല്ലിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട്. പിന്നെ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ സുനിൽകുമാർ, അനിൽകുമാർ, വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നു, അവരൊക്കെ ഒരു കാലത്ത് റിട്ടയർ ചെയ്യും. അല്ലെങ്കിൽ അവര് ഈ ഭരണം പോയി കഴിയുമ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര മോശമാണെന്നൊന്നും നിങ്ങൾ ധരിക്കണ്ട. KSUക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മോശമാണെന്ന് ധരിക്കണ്ട. അവരൊക്കെ കൃത്യമായ ചില അജണ്ടകൾ നടപ്പാക്കുമ്പോഴും.
ടൗൺ മണ്ഡലം പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ സോണിയ ഗിരി, സതീഷ് വിമലൻ, പൊറത്തിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ബൈജു കുറ്റിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ സ്മാർട്ട് ബസ് സ്റ്റോപ്പ് ഒരുങ്ങുന്നു.
ഇരിങ്ങാലക്കുട ചാലക്കുടി റോഡിൽ താലൂക്ക് ജനറൽ ആശുപത്രിക്ക് മുമ്പിലായി നിർമ്മാണം പുരോഗമിക്കുന്ന നഗരത്തിലെ ആദ്യത്തെ സ്മാർട്ട് ബസ് സ്റ്റോപ്പിന് മോടികൂട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ ചിത്രരചന. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ചിത്രകാരനുമായ എടതിരിഞ്ഞി സ്വദേശി രാജേഷ് അശോകനും യുവ ചിത്രകാരികളായ ലക്ഷ്മിപ്രിയ, ജയലക്ഷ്മി എന്നിവരും ചേർന്നാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. നഗരത്തിലെ പ്രധാന ആരാധനാലയങ്ങളും കലാരൂപങ്ങളുമാണ് വെയിറ്റിംഗ് ഷെഡിന്റെ ചുമരിൽ വരയ്ക്കുന്നത്. ജനറൽ ആശുപത്രിയിലെത്തി മടങ്ങുന്ന രോഗികളും ചാലക്കുടി, കൊടകര, വെള്ളിക്കുളങ്ങര, ആനന്ദപുരം മേഖലയിലേക്ക് പോകുന്ന മറ്റു യാത്രക്കാരും ആശ്രയിച്ചിരുന്ന ഏകദേശം 40 വർഷം പഴക്കമുള്ള ബസ് സ്റ്റോപ്പിന്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റ് അടർന്നു വീണു തുടങ്ങി പരാതികൾ ഉയർന്നതോടെയാണ് ഒരു വർഷം മുൻപ് മരാമത്ത് വകുപ്പ് ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റിയത്. മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്മാർട്ട് ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നത്. ഇരിപ്പിടങ്ങൾ, വൈദ്യുതി തടസ്സപ്പെടാതിരിക്കാൻ സോളാർ സംവിധാനം, സീലിംഗ് ലൈറ്റുകൾ, സൗജന്യ ഇന്റർനെറ്റ് വൈഫൈ, മൊബൈൽ ചാർജിംഗ് സ്പോട്ടുകൾ, നിരീക്ഷണ ക്യാമറകൾ, കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ പുതിയ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരിക്കും. പുതുവത്സര സമ്മാനമായി സ്മാർട്ട് ബസ് സ്റ്റോപ്പ് തുറന്നു നൽകുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ.
ഇനി മാർക്കറ്റ് സ്കാൻ. ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ ഷീബാസ് ബ്യൂട്ടി ലോഞ്ച് ബ്യൂട്ടി പാർലർ പ്രവർത്തനം ആരംഭിച്ചു. Micro blading, needle therapy, hydra facial medicated തുടങ്ങിയ അത്യാധുനികമായ സേവനങ്ങൾ ലഭ്യമാണ്. സ്ഥാപനമുടമ ഷീബയുടെ മക്കളായ ജോഷുവ, മേരി, ലിയ, കൊച്ചുമകൾ ആൻമരിയ എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. 34 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ബ്യൂട്ടി തെറാപ്പിസ്റ്റാണ് ഷീബ. കൗൺസിലർമാരായ സോണിയഗിരി, അഡ്വക്കേറ്റ് KR വിജയ, മിനി ജോസ് ചാക്കോള, ഷെല്ലി വിൽസൺ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഷീബാസിന്റെ പുതിയൊരു അധ്യായം കൂടെ തുറക്കുകയാണ്. നമുക്കറിയാം, 34-35 വർഷമായിട്ട് ഈ ഒരു ഫീൽഡില്, എന്താ പറയാ, സൗന്ദര്യ സംരക്ഷണ രംഗത്ത് നിറസാന്നിധ്യമായി തന്നെ നിൽക്കുന്ന ഷീബേച്ചി സ്വന്തം സ്ഥാപനമായിട്ട് തന്നെ 25ഓളം വർഷമായിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പൂർവാധികം ഭംഗിയായിട്ട് ഏറ്റവും ആധുനികമായ സജ്ജീകരണങ്ങളോടെ ഷീബാസ് വീണ്ടും ഇന്നിവിടെ ഇരിങ്ങാലക്കുടയുടെ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇത്രയും കാലത്തെ ഷീബേച്ചിയുടെ ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു എന്താ പറയാ, ബന്ധങ്ങളും ഒക്കെ ആ ഒരു കസ്റ്റമേഴ്സ് ഇവിടേക്ക് തന്നെ വരുള്ളൂ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടുകാരും ഇരിങ്ങാലക്കുടക്കാർക്ക് ഷീബേച്ചിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ ടൗണിന്റെ ഹൃദയഭാഗത്തേക്ക് വന്നു. അതിലെല്ലാവർക്കും സന്തോഷം. ഒരുപാട് ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ.
23 വർഷത്തെ പാരമ്പര്യവുമായി വിവിധതരം മൊബൈൽ ഫോണുകൾ, അവയുടെ റിപ്പയറിംഗ്, അനുബന്ധ സാമഗ്രികൾ എന്നിവയുടെ സേവനങ്ങൾക്കായി ARR ടോക്സോൺ എന്ന സ്ഥാപനം ഇരിഞ്ഞാലക്കുട കിഴക്കേ നടയിലെ പുത്തില്ലം ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. മാളികപ്പുറം സിനിമാ ഫെയിം പ്രശസ്ത സിനിമാ ബാലതാരം ദേവനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ 23 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ARR ടോക്സോണിനും അജയ് അങ്കിളിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഷോപ്പിന്റെ പുതിയ കുറേ ബ്രാഞ്ചുകൾ തുടങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരിക്കണം, ഹെൽപ്പ് ചെയ്യണം. പിന്നെ പുതിയ ഫോൺ മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങളിന് വേണ്ടി ഇവിടെ വന്നാൽ മതി. അജയ് അങ്കിളും ഉണ്ടാകും. അതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ യു പ്രദീപ് മേനോൻ, നഗരസഭ പ്രതിപക്ഷ നേതാവ് KR Vijaya, CPM Irinjalakuda area secretary Manoj Kumar, CPI Irinjalakuda മണ്ഡലം സെക്രട്ടറി പി മണി, 22-ാം വാർഡ് കൗൺസിലർ അവിനാഷ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്ഥാപനമുടമ CN Ajayan ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.